ഒരാളെ
നിന്റെ ചോദ്യം മൈക്കിന് താല്പര്യമില്ല. എന്ത് ചെയ്ത് എന്തായിരുന്നു ഞാൻ കേട്ടില്ല മൈക്കിന്റെ.
ആം, അതായത് ഇപ്പം ഈ ആപ് കൈസേ ഹോയുടെ ഇന്റർവ്യൂ നല്ല സൂപ്പർ ഹിറ്റ് ആയിരുന്നു. നിങ്ങളുടെ കോമ്പോ ഉണ്ടാകുന്ന ആ ഒരു അപ്പോൾ കാണുന്നവർക്ക് ഒരു ഇൻട്രസ്റ്റ് ആണ് സിനിമ എന്താണെന്നുള്ളത്. അപ്പോൾ അത്ര ഹൈപ്പിൽ നിൽക്കുമ്പം സിനിമ ഇറങ്ങിയതിന് ശേഷം ഉണ്ടാകുന്ന റിവ്യൂസ് ആയാലും അഭിപ്രായങ്ങളായാലും ഭയങ്കര നെഗറ്റീവാണ്. അപ്പം ധ്യാൻ ചേട്ടനെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, സിനിമ നന്നായിരുന്നെങ്കിൽ ഓടിയായി. അപ്പം ആ, ഞാൻ എൻ്റെ പ്രൊഡ്യൂസറായിരുന്നെങ്കിൽ സീക്രട്ടിൻ്റെ റിവ്യൂ ഞാൻ ഷെയർ ചെയ്തത്. ഇപ്പം ഞാൻ എൻ്റെ പ്രൊഡ്യൂസറല്ല, കാര്യം അതൊരു ഭയങ്കര പ്രതിപക്ഷ ബഹുമാനത്തോടെ വന്ന റിവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് പോലും ധ്യാനം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ റൈറ്റായിട്ട് ഡീൽ ചെയ്തിട്ടില്ലായിരുന്നു. അത് ഒഴിവാക്കാമായിരുന്നു അൺഫോർച്ചുനേറ്റ്. കാര്യം അതിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ധ്യാനല്ല ഉത്തരം പറയേണ്ടത്, ഡാർവിൻ ചേട്ടനായിരുന്നു ഉത്തരം പറയേണ്ടത്. ആ ചോദ്യം ചോദിച്ചിട്ട് കുട്ടിക്ക് ആ ചോദ്യം ചോദിക്കണമെന്നില്ലായിരുന്നു, അത് ചോദിപ്പിച്ചാ ഫൈനലി. മനസ്സിലായോ? അയാളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അയാൾ ചോദിക്കാം, അയാൾക്ക് അഡ്രസ്സ് ചെയ്യാം. സോഷ്യലായിട്ട് ഉള്ള ഇഷ്യൂസിനെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള ഇഷ്യൂസൊക്കെ അയാൾ ചോദിക്കണം, ചോദിക്കണം, വിസിൽ ബ്ലോവേഴ്സ് ആവണം. പക്ഷെ ചോദിച്ച ആള് മാറിപ്പോയി. അത് ചിലപ്പം അദ്ദേഹം ആ, ആ, ധ്യാൻ ഉദ്ദേശിച്ചത് ഒരു ഫണ്ണി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാന്നായിരിക്കും. അപ്പൊ എപ്പോഴും ninety nine point nine percent അയാളുടെ ഉത്തരങ്ങൾ നമുക്ക് തമാശകരമായി കിട്ടാറുണ്ട്. പോയിന്റ് വൺ പെർസെന്റ് മിസ്സായിപ്പോയി. അപ്പം അതിനെ അൺഫോർച്ചുനേറ്റ് ആണെന്ന് പറയുന്നത്, മനുഷ്യനല്ലേ. പക്ഷേ അത് ഏഹ്, മാത്രമല്ല തമാശ കാര്യമല്ല, അതൊരു നേഷൻ്റെ ഒരു ഒരു ജി ഡി പിക്കൊക്കെ വരെ ബാധിക്കാവുന്ന അല്ലേ, അത്രയും വലിയ ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. കണക്ട് ചെയ്ത് പോകുമ്പോൾ നമുക്കതൊരു വലിയ ചോദ്യമാണ്, ഒരു ചെറിയ തീപ്പൊരിന്ന് പോകുന്നത്. അതിനെ ഒഴിവാക്കാമായിരുന്നു, ആ അല്ലെങ്കിൽ ചോദിച്ച ആളിനെ മാറ്റി ചോദിക്കാമായിരുന്നു. പക്ഷെ അല്ലാതെ ഇപ്പം ഇന്റർവ്യൂസ് ഞാനും ആസ്വദിച്ചിരുന്നു. ഞാനും ഏഹ്, ധ്യാനും രമേശ് ചേട്ടനും ഇരിക്കുന്ന ആ ഇന്റർവ്യൂവിൽ ഇരിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായി കാണുന്നു. എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ആളല്ല, കൗണ്ടേഴ്സ് പറയാൻ പറ്റുന്നതല്ല. അവർ രണ്ടും ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ ചിരിപ്പിക്കുന്നവരാണ്. സിനിമയ്ക്ക് യെസ് എന്ത് ചെയ്യാൻ പറ്റും. അബ് കൈസേ ഹോ ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. കോവിഡ് ടൈമിൽ നമുക്ക് ലൊക്കേഷൻ പരിധികളുണ്ടായിരുന്നു. ആ, നമുക്ക് മൂന്ന് ലൊക്കേഷനേ പറ്റുള്ളൂ ഷൂട്ട് ചെയ്യാൻ. പോലീസ് സ്റ്റേഷൻ, വീട്, റോഡ്. ആ റോഡിലാണെങ്കിൽ രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ ഇവന്റെ പോസ്റ്റർ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും പലതും പറ്റില്ല. മനസ്സിലായോ? കാര്യം അങ്ങോട്ട് ഓടിച്ചു വരുമ്പോൾ അവൻ്റെ ഒരു പടം ഉണ്ടാവും. അപ്പോൾ ആ പരിധിയിൽ അങ്ങനത്തെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് നമ്മൾ ഞങ്ങളതിനെ എന്താ പറയുക ഡിസോൺ ചെയ്യുന്നില്ല. പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും അതിന് റൈറ്റ് ഉണ്ട്. കാര്യം അവര് കാശ് മുടക്കിയാണ് തിയേറ്ററിൽ വരുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ it's fine.
അത് ചേട്ടാ, ഏഹ് ഞാൻ ഒരു ഡൗട്ട് ചോദിക്കുകയാണ്. കാരണം വെച്ചാൽ മറ്റുള്ള ഇൻഡസ്ട്രീസിൽ നിന്നെല്ലാം ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ തമിഴായാലും തെലുങ്കായാലും കന്നഡയായാലും
ഒരു കാര്യം കൂടി, ഇഷ്ടപ്പെടാത്തതിന്റെ കാരണം കൂടെ ഒന്ന് പറഞ്ഞ് എഴുതുമ്പം ക്രിട്ടിസൈസ് ചെയ്യുമ്പം how to correct എന്നും കൂടെ പറഞ്ഞാൽ നന്നായിരിക്കും. അതിലെന്തായിരുന്നു പോരായ്മകൾ എന്നുള്ളതും കൂടെ പറഞ്ഞാൽ നന്നായിരിക്കും. അത് ചിലപ്പോൾ എനിക്കല്ല, ഫോർ the writer അല്ലെങ്കിൽ ആ ഡയറക്ടർക്കൊക്കെ, അയാളൊരു പുതിയ ഡയറക്ടറാണ്, അയാൾക്ക് നാളെ ഒരു സിനിമ ചെയ്യുമ്പം അയാൾക്ക് നേരത്തെ ചെയ്തൊരു മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ, അതായത് ഇപ്പോൾ നമ്മൾ മറ്റ് ഇൻഡസ്ട്രീസ് നോക്കുവാണെങ്കിൽ ക- മല തെലുങ്കായാലും തമിഴായാലും കർണാടക ആയാലും, അപ്പം അവരെല്ലാവരും പറയുന്നത് മലയാളം ഇൻഡസ്ട്രിയാണ് കണ്ടന്റ് ഓറിയന്റഡ് വൈസ് മുന്നിൽ നിൽക്കുക, ടെക്നിക്കലി മുന്നിൽ നിൽക്കുന്ന മലയാളം സിനിമയാണ്. അപ്പം ഒരു എക്സാമ്പിൾ ഇപ്പോൾ മലയാളം ഏ- എന്തൊരു എക്സാമ്പിൾ ആണെങ്കിൽ ഒരു റെഫർ ചെയ്യണമെങ്കിൽ അവർ റെഫർ ചെയ്യുന്ന മലയാളം സിനിമയാണ്.
ഇപ്പം
പക്ഷേ കളക്ഷൻ റെക്കോർഡ് നോക്കുമ്പോൾ മലയാള സിനിമ ഏറ്റവും പുറകിലും ബാക്കിയുള്ള ഇൻഡസ്ട്രി ഇൻഡസ്ട്രീസ് മുമ്പിലുമാണ്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്?
വലിയ ചോദ്യമാണ്, ഞാനതിന് ഉത്തരം പറയാൻ പറ്റിയൊരാളുമല്ല. കുറച്ച് സിനിമകളെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ, മൂന്ന് സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്, ഒരു അഞ്ച് സിനിമ. അത് വെച്ചുകൊണ്ട് എനിക്ക് ഈ കണക്കുകൾ പറയാൻ അറിയില്ല. ഒന്ന്, മലയാള സിനിമയ്ക്ക് പ്രേക്ഷകർ കൂടി തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. അപ്പോഴാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത് മലയാള സിനിമയുടെ യഥാർത്ഥ സ്ട്രെങ്ത് ഇരുന്നിരുന്നത് അതിൻ്റെ കണ്ടന്റിലാണെന്ന്. അതിപ്പോൾ തുടങ്ങിയ ഒരു പ്രതിഭാസമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപത് ചെമ്മീന് നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ സ്റ്റേറ്റാണിത്, അറിയോ? അപ്പം അത് ചെറിയ കാര്യമല്ലല്ലോ, നമ്മൾ പ്രസിഡന്റിന്റെ മെഡൽ കിട്ടിയ പടമാണ്. അന്നോട്ട് നമ്മൾ നമുക്ക് എന്തായിരുന്നു ഈ പണ്ട് പറയില്ലേ, നമുക്ക് ഒരുപാട് കാശില്ലാത്ത കുടുംബത്തിൽ സ്ഥിരമായി കേട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കറിയില്ല. നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി കാശ് വാ-, അതുപോലെ നമുക്ക് നമ്മുടെ എഴുത്തും കണ്ടന്റും ഉള്ളൂ, നമുക്ക് ഒരുപാട് ബഡ്ജറ്റ് ഇട്ട് കളിക്കാനില്ല. ഇന്ന് അതിനൊരു ഇച്ചിരി ഇച്ചിരി ചെറിയ ഇത് വന്നിട്ടുണ്ട്. Because post Covid നമുക്ക് കുറച്ചുകൂടി പ്രേക്ഷകരെ കിട്ടി തുടങ്ങി. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മളതിനെ എഴുതി അതിനൊരു ജഡ്ജ്മെന്റിലോട്ട് എത്തണ്ട. മലയാള സിനിമ നാളെ കുറേയും കൂടി ഭാഷകളിലും ദേശങ്ങളിലും കണ്ടു തുടങ്ങുന്ന കാലം വരും. അന്ന് നമുക്ക് ഇതിലും വലിയ ബഡ്ജറ്റ് റിക്കവറിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിഗേഴ്സ് ഹൺഡ്രഡ് കോടി ക്ലബ്ബും ടു ഹൺഡ്രഡും ആയിരം ഒക്കെ അന്ന് ഗ്രോസ് കളക്ഷൻ കിട്ടും.